പൊന്ന് കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്കുമീതെ വന്നാൽ വെട്ടണമെന്ന് കേട്ടവരാണ് നമ്മൾ. ഇത്രയും കാലം ഇതൊരു പഴമൊഴി മാത്രമായിരുന്നു. എന്നാൽ പ്രകൃതി ഏകദേശം അതിനടുത്തുവരെ എത്തിയെന്നാണ് ഫിൻലൻഡിൽ നിന്നുള്ള പഠനം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. വടക്കൻ ഫിൻലൻഡിലെ നോർവേ സ്പ്രൂസ് മരങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ മരത്തിന്റെ സൂചികൾ പോലെയുള്ള ഭാഗങ്ങളിൽ ചെറിയ സ്വർണത്തിന്റെ നാനോ കണികകൾ കണ്ടെത്തി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെയാണ് ഈ കണികകൾ രൂപപ്പെടുന്നതെന്നാണ് കരുതുന്നത്. നോർവേ സ്പ്രൂസ് മരങ്ങൾ അവയുടെ ഇലകളിലെയും സൂചികളിലെയും രാസപ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന വിവിധയിനം സൂക്ഷ്മാണുക്കളുടെ ആവാസ കേന്ദ്രമാണ്. മണ്ണിലെ സ്വർണം ലയിച്ച രൂപത്തിൽ വെള്ളത്തിലൂടെ സഞ്ചരിച്ച് സസ്യങ്ങളുടെ വേരുകളിൽ പ്രവേശിക്കുകയും അത് ഇലകളിലേക്കും സൂചികളിലേക്കും എത്തുകയും ചെയ്യുന്നു. ഇതോടെ സൂക്ഷ്മാണുക്കൾ രൂപപ്പെടുത്തിയ പരിസ്ഥിതി സ്വർണം ഖരകണികകളായി അടിഞ്ഞുകൂടാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ എല്ലാ മരങ്ങളിലും സ്വർണം അടങ്ങിയിരുന്നില്ല. പരമ്പരാഗതമായി സ്വർണ്ണ പര്യവേഷണം ഡ്രില്ലിങ്ങിനെയും ഭൗമരസതന്ത്ര സർവേകളെയും ആശ്രയിച്ചാണ് നടത്തുന്നത്. സസ്യാധിഷ്ഠിത സ്ക്രീനിംഗ് രീതികൾ വികസിപ്പിക്കാൻ പുതിയ കണ്ടെത്തൽ ശാസ്ത്രജ്ഞരെ സഹായിച്ചേക്കും.